തിരഞ്ഞെടുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് അത് ശനിദശയാണ്. സ്വന്തം പാളയത്തിൽ നിന്ന് നേതാക്കളും അണികളും ചാടിപ്പോകുന്നത് ഒരു പുതിയ കാര്യമല്ലെങ്കിലും ഇത്തവണത്തെ ഒഴുക്കിന് ഒരു പ്രത്യേക ശക്തിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസ് എന്ന തറവാട് വിട്ട് നേതാക്കൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്ന കാഴ്ചയാണ് എവിടെയും. ചിലർക്ക് താമരയോടാണ് പ്രിയം, മറ്റു ചിലർക്ക് മാണി സാറിന്റെ kerala congress m ആണ് സ്വർഗം. വേറെ ചിലർക്ക് ലാലു പ്രസാദ് യാദവിന്റെ RJDയും അരവിന്ദ് കെജ്രിവാളിന്റെ ചൂലിലുമാണ് പ്രതീക്ഷ. കോഴിക്കോട് മുതൽ പത്തനംതിട്ട വരെ, പാലാ മുതൽ പയ്യോളി വരെ കൈപ്പത്തി ചിഹ്നം ഉപേക്ഷിച്ച് നേതാക്കൾ പുതിയ പാർട്ടികളിൽ അംഗത്വം സ്വീകരിക്കുന്ന തിരക്കിലാണ്. കോൺഗ്രസ് നേതൃത്വം പതിവ് പോലെ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് കൈ കഴുകുമ്പോൾ അണികൾ ചോദിക്കുന്നത് ഒന്നു മാത്രം, ഈ കപ്പൽ എങ്ങോട്ടാണ് പോകുന്നത്? കോൺഗ്രസിന്റെ നെടുംതൂണെന്ന് വിശ്വസിച്ചിരുന്നവർ പോലും മറുകണ്ഠം ചാടുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പത്തനംതിട്ട കോയിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വരുന്നത്. 30 വർഷമായി കോൺഗ്രസിന്റെ വിശ്വസ്ത പ്രവർത്തകയും നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റുമായ സുജാത മോഹനാണ് പാർട്ടിക്കൊരു ബിഗ് സല്യൂട്ട് നൽകി BJPയിലേക്ക് ചേക്കേറിയത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടന്ന ഈ കൂറുമാറ്റം കോൺഗ്രസ് ക്യാമ്പിൽ ഉണ്ടാക്കിയ ഞെട്ടൽ ചെറുതൊന്നുമല്ല. ഇത്രയും കാലം മതേതരത്വവും ജനാധിപത്യവും പ്രസംഗിച്ചു നടന്ന നേതാവ് ഒറ്റ രാത്രി കൊണ്ട് വർഗീയതയുടെ പാളയത്തിലേക്ക് ചേക്കേറിയത് എന്തിനാണെന്ന് അണികൾക്ക് പോലും മനസ്സിലാകുന്നില്ല. ഇനി ഈ പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ സുജാതയെ BJP ജില്ലാ പ്രസിഡന്റ് VK Sooraj കാവിക്കൊടി നൽകി സ്വീകരിച്ചപ്പോൾ കോൺഗ്രസുകാർക്ക് അത് നെഞ്ചിൽ കൊണ്ട ഒരു താമരമുള്ളായി മാറി. വർഷങ്ങളായി തങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ചേച്ചി ഇനി വോട്ട് ചോദിക്കാൻ വരുന്നത് താമരയും പിടിച്ചായിരിക്കുമല്ലോ എന്നോർത്ത് അന്തം വിട്ടിരിക്കുകയാണ് കോയിപ്പുറത്തെ കോൺഗ്രസ് പ്രവർത്തകർ. വികസനത്തിന് വേണ്ടിയാണ് താൻ പാർട്ടി മാറിയത് എന്ന പതിവ് പല്ലവി സുജാതയും ആവർത്തിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പരസ്പരം മുഖത്തു നോക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പാല എന്നാൽ മാണി സാറിന്റെ തട്ടകമാണ്. അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് മകൻ ജോസ് കെ മാണിയും. കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കിക്കൊണ്ട് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുകയാണ് ജോസ് കെ മാണി. മഹിളാ കോൺഗ്രസിന്റെ പാലാ ടൗൺ മണ്ഡലം പ്രസിഡന്റായ ലീലാമ്മ ജോസഫ് ഇലവുംകുന്നേലാണ് തന്റെ സഹപ്രവർത്തകരോടൊപ്പം കൈപ്പത്തി ഉപേക്ഷിച്ച് kerala congress m പാളയത്തിലെത്തിയത്. ലീലാമ്മയെയും സംഘത്തെയും രണ്ടില ചിഹ്നമുള്ള ഷാൾ അണിയിച്ച് സ്വീകരിച്ചുകൊണ്ട് ജോസ് കെ മാണി പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: ഇതൊരു തുടക്കം മാത്രം. കൂടുതൽ UDF നേതാക്കളും പ്രവർത്തകരും കേരള കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തും. LDFന്റെ വോട്ട് ഷെയർ കുതിച്ചുയരും. UDFന്റെ ഉരുക്കുകോട്ടയായ പാലായിൽ വിള്ളൽ വീണു എന്ന് കോൺഗ്രസ്കാർ ആഘോഷിക്കുമ്പോൾ പോയത് പുല്ലാണ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാമെന്ന് കോൺഗ്രസുകാർ തിരിച്ചടിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം ആരുടെ കോട്ടയാണ് ഉരുക്ക്, ആരുടെ കോട്ടയാണ് മണ്ണെന്ന്. കോൺഗ്രസിലെ ഏറ്റവും വലിയ കോമഡി നടക്കുന്നത് ഇങ്ങ് കോഴിക്കോടാണ്. അവിടെ നേതാക്കൾ പാർട്ടി വിടുന്നത് മാത്രമല്ല, സീറ്റിനു വേണ്ടി പരസ്പരം ചെളി വാരി എറിയുന്ന ഒരൊന്നൊന്നര പൊട്ടിത്തെറി തന്നെയാണ് അരങ്ങേറുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലെ ചാലപ്പുറം സീറ്റ് ഘടകകക്ഷിയായ CMPക്ക് നൽകിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഇതിൽ പ്രതിഷേധിച്ച് ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് M Ayyub ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജിഭീഷണി മുഴക്കി മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. രാത്രിക്ക് മുൻപ് സീറ്റ് തിരിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങളിതാ രാജിവെക്കുന്നു എന്നായിരുന്നു നേതാക്കളുടെ അന്ത്യശാസനം. കപ്പൽ മുങ്ങാൻ പോകുമ്പോഴും കപ്പിത്താനാകാൻ വേണ്ടി കസേരകളി നടത്തുന്നവരെ പോലെയാണ് കോൺഗ്രസ് നേതാക്കളുടെ പെരുമാറ്റമെന്ന് അണികൾ അടക്കം പറയുന്നുണ്ട്. ഈ ബഹളങ്ങൾക്കിടെയാണ് കോൺഗ്രസ് വാർഡ് കൗൺസിലറായ അൽഫോൺസ മാത്യു പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ആം ആദ്മി പാർട്ടിയിൽ ചേർന്നത്. ഇനി ഈ ചെളിക്കളിയിൽ ഞാനില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അൽഫോൺസ കെജ്രിവാളിന്റെ ചൂല് ചിഹ്നത്തിൽ മാവൂർ റോഡിൽ നിന്ന് മത്സരിക്കുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. കൈപ്പത്തിയുടെ അവസ്ഥ കണ്ട് സഹികെട്ട ജനം ഇനി ചൂലെടുത്ത് കോൺഗ്രസിനെ തൂത്തുവാരുമോ എന്ന് കണ്ടറിയണം. കോൺഗ്രസിലെ വനിതാ നേതാക്കൾക്ക് യാതൊരു വിലയുമില്ലെന്ന പരാതിക്ക് ശക്തി പകരുന്നതാണ് പയ്യോളിയിൽ നിന്നുള്ള വാർത്ത. പയ്യോളി നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലറായ മഹിജ ഏളോടിയാണ് പാർട്ടി വിട്ട് RJDയിൽ ചേർന്നത്. അതും വെറുതെ അങ്ങ് പോയതല്ല. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മഹിജയുടെ രാജി. പൊതുവേദിയിൽ വെച്ച് കോൺഗ്രസ് നേതാക്കൾ എന്നെ പലതവണ അപമാനിച്ചു. സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. DCC പ്രസിഡന്റിന് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. എന്നെ തേജോവധം ചെയ്യാനാണ് അവർ ശ്രമിച്ചത്. ഈ ആത്മാഭിമാനമില്ലാത്ത പാർട്ടിയിൽ ഇനി ഒരു നിമിഷം പോലും തുടരാൻ ഞാനില്ല എന്നിങ്ങനെയായിരുന്നു മഹിജയുടെ സങ്കടങ്ങൾ. 2 തവണ കോൺഗ്രസ് കൗൺസിലറായി വിജയിച്ച ഒരു നേതാവ് കേരളത്തിൽ പേരിന് പോലും വേരോട്ടമില്ലാത്ത RJDയിലേക്ക് പോകണമെങ്കിൽ കോൺഗ്രസിൽ അവർ അനുഭവിച്ച പീഡനം എത്രത്തോളമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പരാതിയുമായി ചെന്നാൽ അത് ചവറ്റുകൊട്ടയിലിടുന്ന നേതൃത്വമാണ് കോൺഗ്രസിന്റേതെന്ന മഹിജയുടെ അനുഭവം. ഒരു വീടിന് തീ പിടിക്കുമ്പോൾ വീട്ടുകാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. എന്നാൽ കോൺഗ്രസ് എന്ന വീടിന് തീ പിടിക്കുമ്പോൾ അതിന്റെ കാരണവന്മാർ ഒറ്റപ്പെട്ട സംഭവം, വ്യക്തിപരമായ കാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പുതപ്പ് മൂടി ഉറങ്ങുകയാണ്. നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിടുമ്പോൾ അത് തടയാനോ കാരണങ്ങൾ അന്വേഷിക്കാനോ ആരും ശ്രമിക്കുന്നില്ല. പകരം പോകുന്നവരെ പുച്ഛിക്കുകയും ഒറ്റുകാരായി മുദ്രകുത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം നിലപാടാണ്. ഈ പോക്ക് പോയാൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസ് ഓഫീസുകൾക്ക് മുന്നിൽ പ്രവർത്തകരെ ഓടിവരൂ, നിങ്ങളെ കാത്ത് വല്യേട്ടൻ കാത്തു നിൽക്കുകയാണെന്ന ബോർഡ് തൂക്കേണ്ടി വരുമോ എന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അറിയാതെ ഗ്രൂപ്പ് കളിച്ചും സീറ്റിനു വേണ്ടി തല്ലുകൂടിയും മുന്നോട്ടു പോകുന്ന കോൺഗ്രസ് നേതൃത്വം ഒരു വലിയ തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അണികൾക്ക് വേണ്ടത് ശക്തമായ ഒരു നേതൃത്വത്തെയാണ്, അല്ലാതെ പ്രതിസന്ധി ഘട്ടത്തിൽ ഒട്ടകപക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തി നിൽക്കുന്നവരെയല്ല. ഈ കൂട്ടപലായനം കോൺഗ്രസിന്റെ കണ്ണു തുറപ്പിക്കുമോ അതോ അവർ ഈ ഉറക്കം തുടരുമോ എന്ന് കാത്തിരുന്ന് കാണാം.